ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഞാൻ അന്നൊരു ദിവസം ഒരു കാ പറിച്ചില്ലായിരുന്നു. അത് ഞാൻ കാവറയൊക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ പലർക്കും വിശ്വാസമായിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അത് ഇത്തിരി കൂടി വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ഒരു പരിപാടിയായിരുന്നു. അല്ലെങ്കിൽ ഞാൻ എല്ലാ ദിവസവും ചെയ്യുന്നതാണ് ഈ കാ കിട്ടിക്കഴിയുമ്പോൾ മിക്കപ്പോഴും ചെയ്യാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ കാ. ഹുയ്, ഇതാണ് നമ്മുടെ കാ. വെയിറ്റൊന്നുമില്ല കേട്ടോ, എനിക്ക് പിടിക്കാം ഇപ്പോൾ. അപ്പോൾ നല്ല കുഞ്ഞു കായാണ്. അപ്പോൾ നിങ്ങൾ ഓർക്കും ഇത് വെച്ച് എങ്ങനെയാണ് നീ കായ വറക്കാൻ പോകുന്നതെന്നായിരിക്കും. അതൊക്കെ നിങ്ങൾക്ക് വീഡിയോയിലൂടെ മനസ്സിലാവും. പിന്നെ ഞാനൊരു കാര്യം പറയാം, എത്ര വീട്ടിൽ ഇങ്ങനെ അടുപ്പിൻ്റെ ഭാഗം ഇങ്ങനെ കറുത്തിരിപ്പുണ്ടായിരിക്കും. താഴത്തേട്ട് നിങ്ങൾ നോക്കണ്ട, ഇവിടെ എന്നാ വെച്ചാൽ നമ്മൾ കുറേ പേപ്പറൊക്കെ ഇട്ടിട്ടുണ്ട് കത്തിക്കാൻ എളുപ്പത്തിന്. പക്ഷേ നിങ്ങൾക്ക് ഈ അടുപ്പ് കാണുമ്പോഴേ ഇത് കണ്ടോ, കനൽ കണ്ടോ, ഇത് കത്തി നിൽക്കുന്ന കാണുമ്പോഴേ അറിയാമല്ലോ ഈ വീട്ടിൽ അടുപ്പ് ഉപയോഗിക്കുന്നതാണെന്ന്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ചോറൊക്കെ വെക്കുന്ന ഈ അടുപ്പിലാണ്. അപ്പോൾ നമുക്കൊണ്ട് പറ്റാത്ത സമയം മാത്രമേ നമ്മൾ ഗ്യാസ് യൂസ് ചെയ്യുള്ളൂ. പിന്നെ കറി ഉണ്ടാക്കാനൊക്കെയാണ് ഗ്യാസ് യൂസ് ചെയ്യുന്നത്. കൂടുതലും നമ്മൾ ഇവിടെയൊക്കെ വെച്ചാണ് ചോറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് അതുകൊണ്ടാണ് കേട്ടോ ഇവിടെ കറുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവും. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ എന്നിട്ട് ആദ്യം തന്നെ നമുക്ക് ഈ സംഭവങ്ങൾ വേണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമുക്ക് വേണ്ട കുറച്ച് കാ നമുക്ക് ഇതിൽ നിന്ന് വിടിയിച്ചെടുക്കാം. ഇങ്ങനെയാണോ മുറിക്കണേന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം മുറിച്ച് തരുന്ന അമ്മയൊക്കെയാണ്. അപ്പം എനിക്ക് ഈ കായിനെ ഒരുക്കാനൊന്നും അറിയത്തില്ല കേട്ടോ. മറ്റേ ഇതിൻ്റെ ഷേപ്പിൽ മുറിക്കാൻ മാത്രമേ അറിയുള്ളൂ. അത് ഈ ഗ്രേറ്റർ വെച്ചിട്ടാണ് കേട്ടോ മുറിക്കണത്. അന്ന് ഞാൻ പറഞ്ഞില്ലേ ഒരു ഗ്രേറ്റർ വെച്ചാണ് ഞാൻ മുറിക്കണതെന്ന്. അപ്പം ഇങ്ങനെ അല്ല മുറിക്കുന്നതെന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം, എനിക്കറിയത്തില്ല. ഞാൻ അങ്ങനെ കായൊന്നും മുറിക്കുന്നതല്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ മുറിക്കുന്നത്. ചെയ്യും, പക്ഷേ ഞാൻ എക്സ്പേർട്ടല്ല. ഓ, ഇത് എങ്ങനെയൊക്കെ മുറിക്കണമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. കത്തിക്കാൻ നല്ല മൂർച്ചയുണ്ട്, പക്ഷേ എനിക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ മീൻ മട്ടർ കൂട്ട് മുറിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് കൂടി കായ എടുക്കാം. ഇത് കുഞ്ഞു കായ ആയതുകൊണ്ട് ഇത് കണ്ടാ ഞാൻ എക്സ്പേർട്ട് അല്ലാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇത് കുഞ്ഞു കായ ആയതുകൊണ്ട് നമുക്കൊരു 5-8 എണ്ണം വേണ്ടി വരും. 5-8 അല്ല, കുറച്ചുകൂടി വേണ്ടി വരും കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ട് കുറച്ചധികം എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള എടുത്താൽ മതി. ഇത് നമുക്ക് ഇത്രയും പോരെ? പോരെ? അയ്യോ, ഓക്കെ, നമ്മൾ ഇത്രയും കായാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇവനാവശ്യമില്ല, ഇവൻ ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് പിന്നെ ഒരു ദിവസം പിന്നെ ഞാൻ ഉണ്ടായിക്കോളാം. അപ്പം നമുക്ക് ഇവൻ്റെ ഈ തൊലിയൊക്കെ ഒന്ന് ഇത് പോവുകയാണ് കേട്ടോ. തൊലിയൊക്കെ ഒന്ന് സെറ്റാക്കി കളഞ്ഞെടുക്കണം. അപ്പോൾ എനിക്ക് തൊലി കളയാൻ അറിഞ്ഞുകൂടാ. അപ്പോൾ നമുക്ക് നമ്മുടെ ഗ്രാൻഡ് മദറിനെ ക്ഷണിച്ചു കൊള്ളാം. നമ്മുടെ അച്ചമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കായൊക്കെ ഒന്ന് ഒരുക്കട്ടെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം. ഗൈസ്, ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ വീട്ടിലുണ്ടായ മുളകൊക്കെ കേട്ടോ, നമ്മൾ പറിച്ചു വെച്ചിരിക്കുന്നതാണ്. ഇത് കുഞ്ഞു തക്കാളി. ഇത് രാവിലെ നോക്കുമ്പോൾ ആരോ പറിച്ചിട്ട് ഗൈസ്, എനിക്ക് അറിഞ്ഞുകൂടാ ആരാണ്. നമ്മുടെ ബ്രൂണോയും ടോമിയും തന്നെ ആയിരിക്കും മുളകിൻ്റെ ഇതാക്കിയത്. കണ്ടോ, വാടിപ്പോയി. പിന്നെ ഇതൊക്കെ നമ്മുടെ കേട്ടോ, നമ്മുടെ സ്വന്തം വെണ്ടക്ക.
ഓ ശോ, വാടിയിട്ടുണ്ട്. അപ്പം ഇത് നമുക്കൊരു ദിവസം തോരൻ ഉണ്ടാക്കണം. ഇന്ന് മിക്കവാറും ഇന്ന് തോരൻ വെക്കും അമ്മ. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എത്ര പേർക്ക് എരിയുന്നുണ്ട്? നമ്മുടെ മുളകിനാണ് ഒടുക്കത്തെ എരിവാണ് ഗൈസ്, നല്ല എരിവാണ്. പിന്നെ ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. എൻ്റെ അമ്മയുടെ പരിപാടിയാണിത്. നല്ല രസമില്ലേ ഗൈസ്? ഇത് ഉണങ്ങി ചീയാറായിട്ടോ. അപ്പോൾ ഇത് അപ്പം അമ്മ പറഞ്ഞു നമുക്ക് പുറത്തേട്ട് മണ്ണിൽ കൊണ്ട് നട്ടു വെക്കാമെന്ന്. കുറേ നാളായി ഈ വെള്ളത്തിൽ ഈ സാധനം ഇരിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷെ ഇത് മണി പ്ലാന്റ് വെള്ളത്തിൽ ഇട്ടിട്ടങ്ങാ ശരിയാവുന്നില്ല കേട്ടോ. അപ്പം നമ്മളിതിനെ നിലത്ത് നടുന്നതായിരിക്കും. അപ്പം അച്ഛമ്മ എത്രണ്ണം ഒരുക്കി? അല്ല ഇത് കളയണ്ടേ, ഇത്ര ഇത് കളയണ്ടേ, ഇത് കളഞ്ഞേക്ക്. അപ്പം എനിക്ക് ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് അറിയില്ല ഗൈസ്. അയ്യോ അയ്യോ അതിനെ കൈ കുത്തണം. ഇത് കളയണം, ഇതൊന്ന് കളഞ്ഞു തരണേ, വറക്കാനാ ഗൈസ്.
വറുക്കാനാ.
അപ്പോൾ നമുക്കിനി ഇത് ഫുള്ളൊന്ന് ഒരുക്കിയിട്ട് കാണാം. ഞാനും പഠിച്ചു കായൊക്കെ ഒന്ന് ഒരുക്കാൻ. അപ്പം എങ്ങനെയാണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്കറിയത്തില്ല, ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമുക്കിതൊന്ന് മുറിച്ചിട്ട് അച്ചമ്മ മാറിയിട്ട് അച്ചമ്മ പൊളിച്ചിട്ട് ശരിയായില്ല ഗൈസ്. അപ്പോൾ അമ്മ വന്നായിരുന്നു. അമ്മ വന്നപ്പോൾ ഞാൻ അമ്മയുടെ അച്ചമ്മ ഭയങ്കര സ്ലോ മോഷൻ, അപ്പോഴത്തേക്ക് ഞാൻ അമ്മേനെ ഏൽപ്പിച്ചു ഗൈസ്. അച്ചമ്മ ഇത്തിരി സ്ലോ മോഷൻ ആയിപ്പോയി. അപ്പോൾ നമുക്ക് വേഗം എടുക്കണ്ടല്ലോ, വേഗം എടുക്കുന്നത് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, എന്നാലും സ്ലോ മോഷൻ ആയിപ്പോയി. എനിക്കിങ്ങനെ വെറുതെ ഇരിക്കുന്ന ഇഷ്ടമല്ല. അപ്പോൾ അമ്മേനെ കൊണ്ട് വന്നിട്ട് നമ്മൾ കുറച്ച് പൊളിപ്പിച്ചു. അപ്പോൾ അമ്മ എന്നെ അങ്ങനെ പൊളിക്കാൻ പഠിപ്പിച്ചു കേട്ടോ. കൈ കൊണ്ട് പൊളിക്കുന്നു കണ്ടോ, ഇങ്ങനെ പൊളിക്കും. നമ്മൾ കുറേയൊക്കെ പൊളിച്ച് വെള്ളത്തിൽ ഇട്ടു. അപ്പം ഇത് കുറച്ച് നമ്മൾ പൊളിച്ചതുകൊണ്ട് വൃത്തികേടായിപ്പോയി കേട്ടോ. അപ്പം നമുക്കിത് ഒന്ന് പൊളിക്കട്ടെ. ഇത് നിങ്ങൾക്കറിയാവോ? നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ പൊളിക്കാനൊക്കെ, എനിക്ക് മാത്രമേ അറിയാണ്ടുള്ളൂ കേട്ടോ. അയ്യോ നല്ല പാടാട്ടോ. ഞാനിങ്ങനെ കായൊന്നും പൊളിച്ച്
അല്ല, നിനക്ക് അറിയാമെന്ന് പറയാ, നീ തന്നെ നീ ഉണ്ടാക്കാറില്ലേ ഇത്?
ഉണ്ടാക്കാറുണ്ട്. ഞാനല്ല പൊളിക്കുന്നത്, അച്ചമ്മ എനിക്ക് പൊളിച്ചു തരണം.
ആ.
ഗൈസ് അമ്മ എന്നോട് ഭയങ്കര ഇതായിട്ട് ചോദിക്കുവാണ്, ഞാൻ കവർ ഉണ്ടാക്കണല്ലേ, അപ്പം ഞാൻ പൊളിക്കാറുണ്ടല്ലോ എന്ന്. അച്ചമ്മയാണ് കേട്ടോ എനിക്ക് പൊളിച്ചു തരണത്. അപ്പോൾ ഇന്ന് ഞാനിപ്പം തന്നെ പൊളിക്കാൻ വേണ്ടി ഒന്ന് ആദ്യമായിട്ട് പഠിച്ചു. ഞാൻ പൊളിച്ചിട്ട് ശരിയാവാനിട്ട് അമ്മ തന്നെ വീണ്ടും വന്ന് പൊളിച്ചു തന്നിട്ടുണ്ട്.
ഈ കോലത്തില്.
കോലൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല ഗൈസ്. ഞാനിത് ഫുള്ള് പൊളിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കണുണ്ടായിരിക്കും അല്ലേ? ഓക്കെ, നമ്മൾ പൊളിച്ച് കഴിഞ്ഞു, പൊളിച്ച് കഴിഞ്ഞു, കഴിഞ്ഞു. ശരി, പോ പോ.
ഈ അങ്ങനെയല്ല, ഇത് ഇങ്ങനെ ശരി, അങ്ങനെയല്ല.
അയ്യോ
അതൊക്കെ
ആ ഇതൊക്കെ മതി, ഇതൊക്കെ മതി, പോ. ഗൈസ് ഞാനങ്ങനെ ഒരു വിധത്തിൽ ഒരു കാ പൊളിച്ച് കഴിഞ്ഞു. അപ്പം ഇതൊക്കെ നമ്മുടെ ഇത്തിരി ഇതായിട്ടുണ്ട് കേട്ടോ, കറയാണ്. ഓ ഇത് അച്ചമ്മ പൊളിച്ചതാണ്.
കഴുകി കഴിഞ്ഞിട്ട്.
ഇനി നമുക്കിതൊന്ന് കഴുകിയിട്ട് ഞാൻ വരാം. അപ്പോൾ ഗ്യാസ് ഞാൻ ഓണായി കൊടുക്കും, ചേട്ടായി എനിക്ക് കത്തിച്ച് തരും. അയ്യോ ഇതെന്നെ പാട് ഇത് കത്തിച്ചു. പിന്നെ നമുക്ക് ചട്ടി അടുപ്പിൽ വെക്കാം, എന്നിട്ട് കാര്യം.
ചട്ടി നോക്കണ്ട, നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ചട്ടി തന്നെ കേട്ടോ അത്. അപ്പം നമുക്കിനി കാര്യം കരിയുന്ന മിഷ്യൻ എന്താ ഗൈസ്, ഇതാണ് നമ്മൾ കായ അരിയുന്ന മിഷ്യൻ. എൻ്റെ മിഷ്യനാണ്. ഇതിൽ ഞാനാണ് ഗൈസ് കൂടുതലും അരിയുന്നത്. അപ്പോൾ നമുക്കിതിൽ കായ അരിയാം. അപ്പോൾ ആദ്യം ഒരു കായ എടുക്കാം. ഈ സംഭവത്തിൽ വെച്ചാണ് ഞാനിപ്പോൾ അരിയുന്നത്. നിങ്ങൾക്കിനിയും ലേസിൻ്റെ ഷേപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പുറത്തെ സാധനത്തിൽ വെച്ച് അരിഞ്ഞാൽ ലേസിൻ്റെ ഷേപ്പ് കിട്ടും. അപ്പോൾ ഇവിടെ വെച്ച് അരിഞ്ഞാൽ ക്യാരറ്റൊക്കെ ഇങ്ങനെ നൈസായിട്ട് വരും. ഇത് വട്ടത്തിൽ കിട്ടും. അപ്പോൾ നമുക്കിപ്പോൾ വേണ്ടത് ഈ ഷേപ്പാണ്. അപ്പോൾ നമുക്കിതെടുക്കാം. ഞാൻ ഇത് രണ്ടും ട്രൈ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇതിൽ ഇങ്ങനെ വെച്ചങ്ങ് ഉരച്ചാൽ മതി. കൈ പോയാൽ കൈയും കൂടി ഇതിൻ്റെ ഒപ്പം അങ്ങ് അരിഞ്ഞു പോകും കേട്ടോ. കണ്ടോ, ഇത് നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതിനകത്ത് അരിയാൻ. ദേ നോക്കിയേ, റൗണ്ട് ഷേപ്പിൽ വന്നാൽ കണ്ടോ. അപ്പം ഇതാണ് എൻ്റെ രഹസ്യം. അപ്പം ഇതിൽ വെച്ചുകൂടി ഞാൻ അരിഞ്ഞ് കാണിച്ചു തരാം. ഇത് നോക്കിക്കോ, ഇവിടെ വയ്ക്കുമ്പോൾ ഇതിങ്ങോട്ട് പോയില്ല. ദേ ഇത് നമ്മൾ മിക്കപ്പോഴും ഞാൻ കാവറ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സംഭവം ഇതാണ്. പിന്നെ ഉരുളക്കിഴങ്ങൊക്കെ അരിയുന്ന ഞാൻ ഇതിലാണ്. മറ്റേ ലേസ് ഉണ്ടാക്കുമ്പോൾ ഇത് കണ്ടോ, ലേസിൻ്റെ ഷേപ്പ് കണ്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഷേപ്പാണ് വേണ്ടത്. അപ്പോൾ ഇതൊന്ന് ഞാൻ മൊത്തത്തിൽ അരിയട്ടെ, തെറിച്ചൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഗൈസ് നമുക്കൊരു പ്രശ്നം പറ്റി, നമ്മുടെ എണ്ണ കുറച്ചുള്ളൂ. എണ്ണ കുറച്ചുള്ള കാരണം നമുക്ക് ഇത്തിരി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ കുറച്ചുള്ളൂ, അതാണ് പ്രശ്നം. അപ്പോൾ എണ്ണ തീരാറായി, നമുക്ക് അടുത്ത സെറ്റ് മേടിക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം, എന്തോരം തികയുമെന്നറിയില്ല. ചട്ടി ചൂടായോ?
അച്ഛൻ വന്നാലേ എണ്ണ കിട്ടുള്ളൂ.
അച്ഛൻ വന്നാലേ എണ്ണ കിട്ടുള്ളൂ. അച്ഛൻ ഇപ്പം ഇവിടെ ഇല്ല കേട്ടോ. ഡിസ്കോ പാട്ടിട്ട് ഡാൻസ് കളിക്കണോട്ടുണ്ട്. ദേ ഇപ്പം നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്കിനി എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത്ര എണ്ണ ഉള്ളേ, അപ്പം ഇത്ര മതിയാവുമായിരിക്കും. അപ്പം നമുക്ക് നോക്കാം. അയ്യോ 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 അയ്യോ, പൊട്ടണുണ്ട് ഗൈസ്, എനിക്ക് പേടിയാണ്. അപ്പോൾ എനിക്ക് അതിൽ വെച്ച് അരിയാനാണ് അറിയാവുന്നത്. അല്ലാണ്ട് അരിഞ്ഞാൽ ഞാൻ അരിയുമ്പോൾ കട്ടി കുറഞ്ഞും കൂടിയൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പം അച്ഛൻ അമ്മയ്ക്ക് ഇങ്ങനെ വെച്ചരിയും കേട്ടോ. നമ്മൾ ഓണത്തിന് അത് കാ വറുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ആ വീഡിയോ എല്ലാവരും പോയി നോക്കിയാൽ അറിയാം. നമ്മൾ കാവറ ഒരു പാത്രം നിറച്ച്, ഇത്ര ഉള്ളൊരു പാത്രം നിറച്ചുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനകത്ത് അച്ഛമ്മയ്ക്ക് ഇങ്ങനെ വെച്ചിട്ടൊക്കെ അരിഞ്ഞത് എനിക്കങ്ങനെ അറിഞ്ഞു കേട്ടോ. ഞാൻ ഇതിനകത്ത് വെച്ചാണ് അരിയുന്നത്. അതുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കണത് കേട്ടോ. അപ്പം എണ്ണ ചൂടായോ? ചൂടായിട്ടോ. അപ്പം നമ്മുടെ അമ്മ അവിടെ അരിയാൻ ഞാൻ അമ്മേനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി പോയി ഞാനത് എടുക്കട്ടെ. ഇതിനകത്തേക്ക് ഇത്തിരി ഉപ്പുപൊടി ഇടുവാണ്. ഇത്തിരി കൂടി അരിഞ്ഞ് കിട്ടാനുണ്ട്. അപ്പം ഞാനിപ്പോൾ തൽക്കാലം ഇതിടുവാണ് കേട്ടോ. ഇതിലേക്ക് അടുത്ത സെറ്റ് ഇടുമ്പോൾ അതിനകത്ത് വേറെ ഇടാം. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്യട്ടെ. എല്ലാത്തിനും പിടിച്ച് കാണും അല്ലേ? മറ്റേ ഷേപ്പും കൂടി ഉണ്ട് ഇതിനകത്ത്, ചിപ്സിൻ്റെ, ചിപ്സല്ല ലേസിൻ്റെ. അപ്പോൾ നമുക്കിനി മഞ്ഞപ്പൊടി ഇത്തിരി ഇടാം അല്ലേ? എനിക്ക് മഞ്ഞപ്പൊടിയുടെ അളവ് അറിയില്ല. അമ്മ പറഞ്ഞാൽ മതി, അമ്മ പറഞ്ഞാൽ മതി. എന്തോരം ഇടണം?
നീ ആയത് ഇങ്ങനെ ഇടിയിക്കണം. അച്ഛൻ വേറെ രീതിക്കേ ഉണ്ടാക്കുള്ളൂ.
അച്ഛൻ വേറെ രീതിക്കാണ് ഉണ്ടാക്കണേ. ഇപ്പം ഞാനായതുകൊണ്ട് അമ്മ എന്നെ ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നു. ഇത്രയും പോരെ?
നീ എങ്ങനെയാണോ സാധാരണ ചെയ്യണത് അതുപോലെ ചെയ്തു.
അപ്പോൾ നമുക്ക് ഇത്തിരി മഞ്ഞപ്പൊടി ഇടാം. ഞാൻ ഇച്ചിരി ഇടുന്നുള്ളൂ, എനിക്ക് പേടിയാണ്.
ഇച്ചിരി ഇട്ടു.
വേണോ?
മഞ്ഞപ്പൊടി നല്ലതല്ലേ എന്തിനും.
അല്ല വേണ്ട, കഴിക്കും. നമുക്കിതുകൂടി ഇട്ട് കൊടുക്കാം. അയ്യോ തീ ഗ്യാസ്. ഇത് നമ്മുടെ എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്നോബൽ ഇതിൻ്റെ ഇടക്കൂടിയൊക്കെ നടപ്പുണ്ട്, അവനൊന്ന് ഓടിച്ചു വിടണം. ഇല്ല അവൻ സീനാട്ടോ ഗൈസ്, അവൻ പറന്ന് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇടാല്ലേ. മഞ്ഞപ്പൊടി കറക്റ്റായിട്ടില്ല, എന്നാലും ചിലയിലൊക്കെ കൂടുതലുണ്ട്. കുഴപ്പമില്ല കേട്ടോ, നമുക്ക് ഇടാൻ പോവാം. എന്തോരം ഇത്ര വെച്ചിടാം കേട്ടോ. അയ്യോ ഇത്ര ഇടട്ടെ,
ശകലം ഇടാവുള്ളേ. മതി മതി മതി.
മതി.
ഇതാ
ആ നമുക്കിതൊന്ന് ഇളക്കാനുള്ള തവിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. സംഭവം ആവട്ടെ,
ഒന്ന് ഇളക്കിക്കൊടു.
ഇളക്കി കൊടുക്കാം നമുക്ക്. ഇങ്ങനെയുള്ള നമ്മളെ പോലെയുള്ള കുട്ടികൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ അടുത്ത വലിയവരാരേലും ഒക്കെ ഉണ്ടാവണം. അപ്പം ഗ്യാസ് കുറച്ചാട്ടോ ഇട്ട് തന്നേക്കണേ. അപ്പോൾ ആരേലും ഉണ്ടാവണം. എന്തേലുമൊക്കെ നടന്നിട്ടുണ്ടെ നമ്മൾ ഓടണ്ടേ, എന്തേലുമൊക്കെ പൊട്ടിത്തെറി നടന്നാൽ നമുക്ക് ഓടണ്ടേ, അവർ നോക്കിക്കോളും ബാക്കി കാര്യമൊക്കെ. ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. അപ്പം എൻ്റെ ഒപ്പം നിൽക്കുന്നത് അച്ചമ്മയാണ് കേട്ടോ. ഞാൻ മിക്കപ്പോഴും ഞാൻ ഇങ്ങനത്തെ അൽക്കുലത്തെ പണികളൊക്കെ ചെയ്യുമ്പോൾ അച്ചമ്മയാണ് എൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്നത് ഈ അൽക്കുലത്തെ പണികൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ പൊട്ടത്തരാണ് കാണിക്കുന്നതിനും കൂട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഉണ്ടാക്കാം. ഞാൻ മിക്കപ്പോഴും ഇങ്ങനത്തെ വെറൈറ്റി വെറൈറ്റി റെസിപ്പിയൊക്കെ ആയിട്ട് വരും. കേക്കൊക്കെ ഉണ്ടാക്കും കേട്ടോ ഞാൻ. പക്ഷേ പൊട്ട കേക്കാന്ന് മാത്രം. ഓറിയോ ബിസ്ക്കറ്റ് 3 എണ്ണമൊക്കെ മേടിച്ചിട്ട് അതിൽ മൈദപ്പൊടി ചേർക്കാണ്ട് കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പൊട്ട കേക്കായതുകൊണ്ട് മാത്രം ഞാൻ വീഡിയോ എടുത്തിട്ട് ഇടാത്തതാണ്. പൊട്ട കേക്കാണ് കേട്ടോ. ഞാൻ ഇനിയും ഉണ്ടാക്കുമ്പോഴത്തേക്ക് മൈദപ്പൊടി ഇട്ടിട്ട് ഉണ്ടാക്കുള്ളൂ. അതൊക്കെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് വറുത്തിട്ട് ഞാൻ എല്ലാം ഒന്ന് വറുത്തിട്ട് വന്നേക്കാം. ഞാൻ ഇതിനകത്ത് ഇത്തിരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്, അത് മുളക് എടുക്കാൻ വേണ്ടി വിട്ടുപോയെ. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്ന റെസിപ്പി ആയതുകൊണ്ടാണ് ഇത്തിരി മുളക് പൊടി ഇട്ടേക്കണത്. നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾ ചെയ്തോ, ഇത്തിരി മുളക് പൊടി ഇട്ട് നോക്കിയാൽ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പം നമുക്കിനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാം. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം, മുളക് പൊടി ഇട്ടിട്ടുള്ളല്ലോ. കണ്ടോ, അടിപൊളിയായിട്ടുള്ള ക്രിസ്പി സൗണ്ട് കേട്ടതേ. ഇതൊന്നുകൂടി കാണിച്ചിട്ടുണ്ട് സൗണ്ട് കേട്ടോ, ഞാൻ മൈക്കിലെടുത്ത് വെച്ചപ്പോൾ. ഇതിൽ നിന്ന് ഒരെണ്ണം കഴിച്ച് നോക്കാം, ചെറുതൊരെണ്ണം എടുക്കാം. ഇതുപോലെ കഴിച്ച് നോക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാം, നിങ്ങൾ കായൊക്കെ വെറുതെ മറിഞ്ഞ് കിടക്കണ കാണുമ്പോഴത്തേക്ക് കൊണ്ട് കളയുമോ, ചിലവരൊക്കെ കളയും കേട്ടോ. അപ്പോൾ അത് വെച്ച് തോരൻ വെക്കാൻ പറ്റും, ഇങ്ങനെയുള്ള കാ വെച്ചിട്ട്. അത് വെച്ച് തോരൻ ഞങ്ങൾ കഴിഞ്ഞ ദിവസം വെച്ചു. പിന്നെ ഇത് വെച്ചിട്ട് ഇതേ ഇപ്പം ഞാൻ കാവറ ഉണ്ടാക്കി. ഇനി 2 ദിവസവും കൂടി തോരൻ വെക്കാൻ ഉണ്ട് കേട്ടോ അത്. അപ്പം എനിക്ക് ഇനിയും വേണമെങ്കിൽ ഇതേ കുറേ കായൊക്കെ എന്നോട് പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട് ഇവിടെ കണ്ടോ. അപ്പോൾ അത് ഞാൻ ഇനി കാവറ ഉണ്ടാക്കാം, ഇനി ഞാൻ ചിലപ്പോൾ എടുക്കും. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്യുന്ന ചടങ്ങ് കഴിച്ച് നോക്കാം. മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുള്ള. ഇത് നമ്മുടെ ലേസിൻ്റെ ഷേപ്പാണ്. 2 ഷേപ്പ് ഞാൻ കഴിച്ച് കാണിക്കാം.
പിന്നെ സത്യം പറയാലോ, ടേസ്റ്റ് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കടയിലെ കാവറ പോലെയല്ല, അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മളൊന്ന് ഉണ്ടാക്കി നോക്ക്, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ ഏത്തക്ക വെച്ച് ചെയ്യുന്നതിലും വെച്ച് നോക്കുമ്പോൾ രണ്ടിനും ടേസ്റ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. ഏത്തക്കയുടെ വലിപ്പം ഉണ്ടാവും, പിന്നെ മഞ്ഞ കളറായിരിക്കും അത്. എൻ്റെ ആണെങ്കിൽ ഇത് കണ്ടത്, ഇത് വെള്ള കളറാണ്. ഇപ്പം ഞാൻ മുളക് പൊടി ചേർത്തോണ്ടാണ് ഇത്തിരി കൂടി ഇതായിരിക്കണേ. വെള്ള കളറാണ് കണ്ടോ, കാണുമ്പോഴേ അറിയാം. അപ്പം മറ്റേക്കാ മഞ്ഞ കളറുമാണ്. പിന്നെ ടേസ്റ്റിനും വ്യത്യാസമുണ്ട് കേട്ടോ രണ്ടും തമ്മിൽ. പക്ഷെ എന്നാലും കാവറ കഴിക്കുന്നതൊട്ട് തന്നെയുള്ളൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇനി ഞാൻ ആരോ കിടന്ന് കാറുന്നുണ്ട് കേട്ടോ. ഇത് ദേ ഞാൻ ദേ സാധാ ഷേപ്പ് കൂടി കഴിച്ച് കാണിക്കാം. ഞാൻ നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ളത് എടുക്കാവേ. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഇത് എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കല്ലേ. ബൈ.